ഉള്ളേ ഇവനാര് കഴയാ? അല്ല മച്ചാൻ, വെടിക്കില്ല വെടിക്കില്ല വെടിക്കില്ല. ഇറങ്ങ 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 ഇറങ്ങ.
എന്റെ ഇടയിൽ കൂടെ വന്നങ്ങ് വണ്ടി എടുത്തോണ്ടങ്ങ് ക്ഷീണം മാറുമ്പോ പറഞ്ഞ.
നിന്റെ സൗണ്ട് എന്റെ ചെവികളിൽ നിന്ന് പോവല്ലേ ദൈവമേ. അവന്റെ തീട്ട കാർ എന്തൊരു കളറായിരുന്നത്, ബെൻസല്ലേ? എടാ എടാ സ്നൈപ്പേ, എന്നെ ഒരുത്തൻ പൂളി, എന്നെ ഒരുത്തൻ പൂളി. അവൻ എങ്ങോട്ടോ പോയി പോയി തപ്പവനെ. ഒരു ബെൻസ്, ആഷ് കളർ ബെൻസ്.
പേര് വല്ലതും അറിയോ? പേര്?
അവന്റെ പേര് പോയിട്ട് ഒന്നും അറിഞ്ഞൂടാ. എന്നെ അപ്പൊ തന്നെ ഒരുത്തൻ വലിച്ച് വണ്ടി കയറ്റി കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് കയറി അടിച്ച്.
ചന്ദ്രൻ നോക്കായിരുന്ന അതോ നേരെ ഡയറക്റ്റ് ഡെഡായ?
ഞാൻ നോക്കായിരുന്നു.
വല്ലതും പറഞ്ഞ?
അവ എന്തിനൊക്കെ പറഞ്ഞടാ, നീ വണ്ടി എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്തിനോ പറഞ്ഞു. ഞാനേടാ ഒരു ജസ്റ്റ് വണ്ടി കേറി അവൻ, അതായത് ഒരു second. Aleena.
Hello bro.
Bro നിന്റെ തന്ത വിളിച്ചത്. ഞാനേ ഇപ്പൊ വിളിക്കാം. ഞാൻ റേഡിയല്ല. ഒരു സെക്കൻഡ് വെയിറ്റ്. ഞാനേ ഇന്ന് നല്ല പൊളിഞ്ഞിരിക്കുക, പിള്ളേരൊക്കെ വിളിച്ചിറക്ക. ഒരു വൻ വിഷയമുണ്ട്.
ഓ സെറ്റ്.
എടേ ആ ഞാനേ വണ്ടിയിൽ നിന്നപ്പോഴത്തേക്ക് ഒരു വണ്ടിയൊക്കെ ഉണ്ട്. ഞാൻ വണ്ടി കയറിയിട്ട് ഞാൻ ചുമ്മാ കുറച്ചു ദൂരം പോയിട്ട് നിർത്തിയിട്ട് ഞാൻ പറഞ്ഞ് ബ്രോ കൊല്ലല്ല കൊല്ല. അവൻ തോക്കെടുക്കുമ്പോഴേ ഞാൻ വണ്ടി എടുത്തോണ്ട് പോയില്ല. ഞാൻ പറഞ്ഞു ബ്രോ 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 കൊല്ല കൊല്ലല്ല കൊല്ലല്ല കൊല്ല, ഞാൻ ഇറങ്ങും ഇറങ്ങുമെന്നിങ്ങനെ പറഞ്ഞ്. അവൻ അന്നേരം തന്നെ തറയിലൊരു 4 വെടി വെച്ചിട്ട് ഒരു 10 ബുള്ളറ്റ് എന്നെ നെഞ്ചത്തോട് വെടിയങ്ങ് വെച്ച് തന്നെ. അവനൊരു റെഡ് ഹെയറാ, റെഡ് ഹെയർ, ഒരു റെഡ് ഹെയർ സിൽവർ ബെൻസ്.
ഓക്കെ ഓക്കെ, തപ്പാൻ തപ്പാൻ.
ഒന്ന് മൂന്ന് മുതുക്കിലങ്ങ് നോക്ക്. അവൻ നമ്മുടെ ഗ്യാങ്സിന് അവനെന്തോ വർക്ക് ചെയ്യാൻ നടക്കുക നടന്ന. അപ്പൊ അവനെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരു കഫേയുടെ ഫ്രണ്ടിലുള്ള മറ്റേ കസേരയൊക്കെ ഇടിച്ചിളക്കുമായിരുന്നു. ആ വണ്ടി ഇറങ്ങിയപ്പോ അവന്റെ കയ്യിലൊരു ടൂൾ ബോക്സ് എന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതെന്താ ഇതിന്റെ ജോലിയാണോ ജോബാണോ?
ടൂൾ ബോക്സ് അല്ല, അത് ഇതായിരിക്കും റിപ്പയർ സാധനമായിരിക്കും. ജോലിയല്ല അത്, റിപ്പയർ കിറ്റ് ആയിരിക്കും.
റിപ്പയർ കിറ്റ് ആയിരിക്കും അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒരു റെഡ് ഹെയർ. ആ ഒന്ന് തപ്പി നോക്ക്, തപ്പി നോക്ക്. ഞാൻ താ പറഞ്ഞു.
ചന്ദ്ര ലാസ്റ്റ് അവനാ എവിടെ വെച്ചായിരുന്നു കണ്ടത്?
നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ അടുത്ത്. നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ താഴത്തെ റോഡില്ലേ, താഴത്തെ റോഡ്.
ആ അവന്റെ മറ്റേ എവിടെ ഉണ്ട്? എവിടെ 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 എവിടെ?
ഞാനിപ്പോ ഡ്രസ് ഷോപ്പിന്റെ അവിടെ.
ഹലോ
മന്ദാരം.
എടാ മന്ദാരം, എന്നെ ഒരുത്തൻ പൂളിയടാ മന്ദാരം.
ആരാരി ചന്ദ്രു ഇപ്പൊ പുളാലവനെ എവിടെ
അവൻ ആരെന്ന് അറിഞ്ഞിരുന്ന നിന്റെ അടുത്ത് ഞാൻ പറയുന്ന.
അതാണ്
എടാ
നീയാണ് ഈ വണ്ടി.
സേവ് ചെയ്യട്ടെ.
എടാ അവനെ നമ്മുടെ താഴെ അവന്റെ വണ്ടി കയറിയതിനുള്ള ഒറ്റ കേസിനുണ്ടല്ലോടാ. അവൻ തറ രണ്ട് വെടിയും വെച്ചിട്ട് എന്നെ കൊന്നങ്ങ് കളഞ്ഞടാ. എന്നെ അങ്ങ് തലക്കടിച്ചങ്ങിട്ട്. ഓ ഈ വണ്ടി പെട്രോളും ഇല്ലല്ലോ.
ഇന്ന് നമ്മളവനെ പിടിച്ചിട്ട് ബാക്കി പരിപാടി.
എടാ അവനെയൊക്കെ ഇനി കിട്ടുമോന്ന് തന്നെ അറിയത്തില്ല.
ചന്ദ്രൻ ഏകദേശം എവിടെ വെച്ചാണ് അടിച്ചിട്ടത്?
എന്താടാ? എടാ എന്നെ നമ്മുടെ ഗ്യാങ്സിന് അടുത്ത് വരെ താഴെ ഇല്ലേ?
ആ താഴത്തെ മറ്റേ കടയുടെ അവിടെ.
ആ അവിടെ വെച്ചാ, അവിടെ വെച്ചാ, അവിടെ വെച്ചാ.
ഇപ്പൊ അവന്റെ ബ്ലഡ് സ്റ്റെയിൻസ് നമുക്ക് ചെക്ക് ചെയ്യാം.
അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും.
കണാരനിട്ടിട്ട് അത് ചന്ദ്രൻ ചത്ത ടൈമിൽ ഒരു അരമണിക്കൂറിന്റെ ഉള്ളിൽ ടെസ്റ്റ് ചെയ്ത് കിട്ടിയാനെ.
അതിന് ഞാൻ
ഒരു അരമണിക്കൂറല്ല, 15.
അല്ല ഞാനേ ഉണ്ടല്ലോടാ, ഞാൻ അവനെ എനിക്കവനെ കൈനീട്ടി അടിക്കാൻ പോലും പറ്റില്ല. പിന്നെ അവന്റെ ബ്ലഡ് എങ്ങനെ കിട്ടുമെന്നാ?
ആ അത് ശരിയാണ്. എന്ത് കണാരൻ, നീ എന്തിനു വന്നാലും ഈ പറയണത്?
എന്ത് ഇതാണ് പറയണ മന്ദാരം? തീട്ടമാണോ ഇപ്പൊ തിന്നണ?
ചന്ദ്രന്റെ ബ്ലഡ് എടുത്ത്
ബുദ്ധിയൊക്കെ പോയാ നിന്റെ?
ഇല്ല, ചന്ദ്രന്റെ ബ്ലഡ് എടുത്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വെച്ചു.
എന്റെ ബ്ലഡ് എടുത്തിട്ട് ഞാൻ നിന്റെ തന്തയാണോ നോക്കുന്നേ ആദ്യം? മന്ദാരം എനിക്ക് അവന്മാരെ കിട്ടണം. എടാ സംഭവം ഓറഞ്ച് ഹെയർ, ചെക്ക് ഷർട്ട്, ഒരു മാസ്കും ഉണ്ടായിരുന്നു. ഓറഞ്ച് ആൻഡ് റെഡ്, ഒരുമാതിരി റെഡ് പോലെ തന്നെ തോന്നും ഹെയർ. ചെക്ക് ഷർട്ടായിരുന്നു, ചെക്ക് ഷർട്ട്. അവനൊരു വണ്ടി എന്തൂസിയാസ്റ്റ് ആയിരിക്കുമോ? എന്നാലും അവനിപ്പോ വണ്ടി മോഡ് ചെയ്യാൻ എങ്ങോട്ടെങ്കിലും പോയാലോ? വണ്ടി എടുത്തപ്പോൾ തന്നെ അടിച്ചു കൊല്ലണമെങ്കിൽ അവൻ ആ വണ്ടി എടുത്ത് അത്ര ഇഷ്ടം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അവൻ ചിലപ്പോൾ വണ്ടി ഇന്നെടുത്താണെങ്കിലോ? എടാ ഈ സിറ്റിയിലെ വർമ്മന അങ്ങനെ എന്തേലും പറയുന്ന ആരെങ്കിലും ഉണ്ടാടേ?
ഉണ്ട് കടുവ വർമ്മൻ.
കടുവ പറ, അതാര്?
അങ്ങനെ എന്താണ് കടുവ വർമ്മൻ? അങ്ങനെ എന്താണ് പേര്?
അവനെ റേഡിയോയിൽ വർമ്മനോ അങ്ങനെ എന്തോ ഒരു ഇങ്ങനെ അതിനെ പറ്റി എന്തോ ഒരു ഇങ്ങനെ ഇത് പറയുന്ന പോലെ എനിക്കിങ്ങനെ തോന്നലാണ്.
എന്ത് പറ്റി? തോന്നലാണോ? വർമ്മൻ ഉണ്ടെന്ന് തോന്നുന്നു സിറ്റിയില്. IDS ഒരു വർമ്മൻ ഉണ്ടായിരുന്നു പണ്ട്. അവൻ വല്ല
അല്ലിനെ പിള്ളേരൊക്കെ സെറ്റാക്കി ചേർത്തേ.
ആ
എന്നെ ഓർത്താൻ പൂളി അവനടിക്കണം.
എന്ത് പറ്റി ചന്ദ്ര? ആരാ ആരാ?
എടി ഞാൻ എന്നെ ഒരുത്തനെ വണ്ടിന്ന് വലിച്ചിറക്കിട്ട് അടിച്ച് കർണ തലച്ചിട്ട് ഓടി.
അറിയോ ഈ നിക്കറേ മുള്ളിയുടെ പരാതി ഇതുവരെ തീർന്നില്ല. പിള്ളേര് മാന്തി ആരാണ്ട് തോണ്ടിയെന്നും പറഞ്ഞ് വന്നിരുന്ന് കരയുന്നു.
ഇത് ഞാൻ കുറച്ച്
ഇതാര് ശശികൊക്കിനാണോ നീ തോളത്തിട്ടേക്കണേ?
ആ ശശികൊക്കിന്റെ വയറ് ഞാൻ വാടകയ്ക്ക് കൊടുത്തേക്കുവാ.
എടാ നിനക്ക് നാണമല്ലടാ ശശിക്കൊക്കെ കാമക്കൊക്കെ.
അവനിനി ഇരിക്കാൻ സ്ഥലമില്ലാന്ന്
തോന്നിയാസം പറയരുത് ചന്ദ്ര. അവന് ഇരിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ എന്റെ വയറ് കൊടുത്തേക്കുവാ. ഒരു ദിവസം 2 കോടി.
തെണ്ടി അവന് പെമ്പിള്ളേരെ അടുത്ത് അവൻ ഇരിക്കും. എടാ ഇങ്ങോട്ട് വാടാ, നീ എന്റെ ഇടാ വാ, എന്റെ ഇടുപ്പി വന്നിരി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വണ്ടിക്കകത്തോട്ട് കയറ്.
എന്നിട്ടല്ലേ ഗേ എന്ന് പറയാൻ.
നീ പിള്ളേരൊക്കെ നിർത്തി പോരാ. ഗേ നിന്റെ തന്തയടി.
എടാ
ചന്ദ്ര, ഒരു കാര്യം പറയട്ടെ ചന്ദ്ര.
ആ പറ പറ പറ.
ഈ വർമ്മ എന്ന് പറഞ്ഞ തന്നെ എതിരെ നമുക്ക് പോലീസിൽ പോയി കേസ് കൊടുത്താലാ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അവൻ വരൂല്ലേ?
അല്ല വർമ്മൻ വിളിക്കാൻ വേണ്ടിട്ട് അവനെ ഇതിട്ടായിരുന്നു, എക്സാക്റ്റിലിട്ടായിരുന്നു.
ആരും ഇട്ടായിരുന്നു കുറച്ചു മുമ്പ്.
ഞാനും ഇട്ടായിരുന്നു. എന്താ വിളിക്കത്തൊന്നും.
ആണോ?
ചെലപ്പോ അവന്റെ കൂടെയുള്ള ലൈക്ക് അവരറിയുന്ന അവൻ എന്തായാലും പറഞ്ഞു കാണുമല്ലോ മറ്റേ.
അല്ല അവന് ഞാനാണെന്ന് മനസ്സിലാവാനും വഴിയില്ലടാ, കാരണം ഞാൻ അധികം സംസാരിച്ചില്ല. എടാ വെടിവെക്കല്ലേ വെടിവെക്കല്ലേ എന്നേ പറഞ്ഞുള്ളൂ. എടാ ഞാൻ പറയട്ടെ, വർമ്മ എന്ന് പറഞ്ഞാൽ സിറ്റി ഇല്ലല്ലോടാ. വർമ്മ തന്നെയാണോ പറഞ്ഞ ഇനി അവൻ?
വർമ്മനാ? വർമ്മനെ എനിക്കറിയാം.
പുതിയ ഇൻഫർമേഷൻ, thank you കേട്ടോ.
ഏത് വർമ്മൻ?
അല്ല നിനക്കറിയോ വർമ്മനെ? എനിക്കറിയാം.
മറ്റേ വർമ്മൻ. അങ്ങനെ ആർക്കും വിളിച്ചിട്ട് എടുക്കുന്നില്ല, അങ്ങനെ ആള് വിളിക്കുന്നില്ല. ഇനിയിപ്പൊ ഷവർമ്മയുടെ വല്ലതും കേസാണോ ചന്ദ്രൻ കേട്ടത്?
ഷവർമ്മ ഞാൻ പറഞ്ഞത്.
സൈഡിലൊരു കട ഉണ്ടായിരുന്നില്ലേ?
വർമ്മന്നൊന്നായിരിക്കില്ല, വേറെന്തോ പറഞ്ഞത്.
എടാ ഇനി ആ വണ്ടി നോക്കണ്ട, ആ വണ്ടിയൊക്കെ മാറിക്കാണും. അന്നപ്പുണ്ട
നമ്മള് ഗ്രൈൻഡ് ചെയ്യാൻ വന്നത്.
എടാ എവിടാ? മണ്ടറിലെത്തിയേ? നിങ്ങളെവിടാ? ഉള്ളിലാ? എടാ വാ. എടാ എന്റെ കൂടെ കുറച്ച് പയ്യന്മാരൂടെ ഉണ്ടേ. എന്റെ കൂടെ കുറച്ച് പയ്യന്മാരുണ്ട്. തിരിഞ്ഞു നോക്കിയൊന്ന്, ഒന്ന് തിരിഞ്ഞു നോക്കിയേ.
ഇതാരും ഒറ്റയാനാ?
ഹലോ എടാ എവനാണാ?
ചന്ദ്രനെ കൊന്നവൻ ഒറ്റയാൻ.
ഹലോ
പേര് ഒറ്റയാൻ.
വർമ്മന്റെ ആളാ, വർമ്മന്റെ ആളാ.
അയ്യോ, ഇതാരാ ഈ പാവപ്പെട്ടവൻ?
എടാ നിന്റെ കൊണയൊക്കെ തീർന്നു, എത്ര നേരം ഉള്ളായിരുന്നോ?
എനിക്കൊന്നും പറയാനില്ലല്ലോടാ.
എടാ നിന്റെ പേരെന്താ?
ഒറ്റയാൻ ഒറ്റയാൻ.
നീ ഇന്ന് ആരെങ്കിലും കൊന്നായിരുന്നാ?
നേരത്തെ ഒരാൾ അടിച്ചു വന്നായിരുന്നു.
എവിടെ ഇട്ട്? എവിടെ ഇട്ട്? എവിടെ ഇട്ട് അടിച്ചു വന്ന്?
ഓർമ്മ പോയിണ്ടോ? ഒരു വട്ടം അടിച്ചു വന്നായിരുന്നു നമ്മളെ.
നിനക്ക് നീ പലയിടത്തും അങ്ങനെ അടിക്കും. ഇനി അടിക്കാൻ വന്നാണ്ടല്ലോ ഒറ്റയാളൊന്നും നമ്മള് നോക്കത്തില്ല. എടുത്തിട്ട്
ബ്രോ നാല് പേരുടെ വെച്ചു എല്ലാ മാസം വേണ്ടട്ടാ.
ഓ, പിന്നെ നാലല്ലടാ, അഞ്ചാറ് പേരുണ്ടോ അവിടെ? കണ്ണുണ്ടോ നിനക്ക്?
എടാ നിക്ക്, പറയട്ടെ പറയട്ടെ.
നേരത്തെ ഒരാളെ ചുമ്മാ ഒന്ന് കൊന്നു കഴിഞ്ഞിട്ട് നമ്മളങ്ങ് അങ്ങ് നിൽക്കുന്ന വിചാരിച്ചോ?
ബാല. നിക്കടാ ബാല.
നമ്മള് അങ്ങനെ നിക്കാൻ പറ്റുന്നില്ല. എന്തിനാ ചോദിക്കണ്ടോ?
എടാ, കാട്ടവരാതി കഴിവേറി ആർക്കടാ പൈസ കൊടുത്തോണ്ടിരിക്കണം മയിലേ?
ചോദിക്കണം.
ആ
പൈസ കൊടുത്തോ? ചന്ദ്രൻ ഒരു പ്രശ്നം ഉണ്ടാക്കി നമ്മൾ ഇടപെടത്തില്ല എന്തിനാ?
എടാ എടാ പരട്ട കൂതി, നിന്റെ ഈ കൊടച്ച മുടിയും നിന്റെ മീശയുണ്ടല്ലോ, നിന്റെ ഊശാ മുടി, നിന്റെ ഞാൻ പോടാ.
ആ, ഇത് ഞാൻ പറഞ്ഞ ഇവനെ ഒന്ന് പിടിച്ചോണ്ട്
ഏതോ പാവപ്പെട്ടനെ കൊണ്ട് ഇരുത്തിയേക്ക്. എടാ വാടാ. എടാ ഈ പരട്ട ഈ ഏവനൊരുത്തന്നെ വെള്ള കളർ അടിച്ചുകൊണ്ടിരുത്തിയേക്കോടാ ഏതോ പാവപ്പെട്ടവനെ. എടാ വാ, കേറി കേറി. എടാ ഇവന്മാരെന്ത് കഷ്ടോടാ. എടാ എടാ മതാരെ തന്തയിലെത്തവനെ, ഇത് നിന്റെ തന്ത, ഇത് നിന്റെ 10ാമത്തെ തന്തയുടെ തീ ആയിട്ട് ഇറ കേരള തെണ്ടി. എടാ നാളെ എടാ വിട, എടാ കേറ് സ്നേഹം പിന്നെ പോവാ.
ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചേക്കുന്നു. പൊക്കോ.
ചന്ദ്ര സോറി സോറി, നമ്മള് ശരിക്കുള്ള ആളെ കണ്ടുപിടിച്ചിട്ട്.
ആ കണ്ടെത്തിയിട്ട് നിന്റെ തന്തയോട് കണ്ടുപിടിക്കും. അങ്ങനെയാണെങ്കിൽ നീ കഴിവറ മോനെ.
അതില്ല,
അതവനില്ല, അതവനില്ല.
ആളവിടെ പോത്തായി.